അനുമോളുണ്ടല്ലോ, അനുമോളൊക്കെ നൈസാണ്. അനുമോളൊക്കെ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളല്ലേ.
ചേട്ടാ, എങ്ങനെ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ബിഗ് ബോസ് ടിവിയുടെ മുന്നിലിരുന്നൊന്നും കാണാറില്ല ബ്രോ. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ക്ലിപ്സൊക്കെ കാണാറുണ്ട്. പിന്നെ ഏഷ്യനെറ്റിൻ്റെ ഇൻസ്റ്റയിലൊക്കെ കാണാറുണ്ട്.
കണ്ടിട്ട് എങ്ങനെയാണ്, ഏറ്റവും അതിൽ ഇഷ്ടപ്പെട്ട ആരെയാണ്?
കണ്ടിട്ട് എല്ലാവരും നന്നായിട്ട് കളിക്കുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ അനുമോളുണ്ടല്ലോ, അനുമോളൊക്കെ നൈസാണ്. അനുമോളൊക്കെ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളല്ലേ അനുമോളും. അപ്പോൾ അനുമോൾ കപ്പടിക്കുമെന്ന് ഒരു തോന്നലുണ്ട്. കപ്പ്
ഇപ്പം എങ്ങനെയുണ്ട് ഗെയിമൊക്കെ? എങ്ങനെ അനുമോളെ ഗെയിമിംഗ് ഒക്കെ എങ്ങനെ പോകുന്നുണ്ട് അതിനകത്ത്?
ഞാൻ ഇത് ഇരുന്ന് കാണാറില്ല, എങ്കിലും ഈ ക്ലിപ്പ് കാണുന്നതിൽ കൊള്ളാം. നന്നായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ ഗെയിം കളിക്കുന്നുണ്ട്. ആ ഗെയിമിനനുസരിച്ച് എന്താണോ വേണ്ടത് ആ കണ്ടൻറ്റ് അവിടെ കൊടുത്ത് അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
അനുമോളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ ഇപ്പം? വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അനുമോളുമായിട്ട് വർക്ക് ചെയ്തിട്ടില്ല.
എങ്ങനെ നേരിട്ട് പരിചയം മിണ്ടിയിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് എങ്ങാണ്ട് എവിടെയോ റെയിൽവേ സ്റ്റേഷനിൽ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. അത് സ്റ്റാർ മാജിക് അങ്ങനെ എന്തോ പ്രോഗ്രാമിൻ്റെ, ഞാൻ എറണാകുളത്തൊരു ഷൂട്ടിന് പോണ സമയത്ത് കണ്ടിട്ടുണ്ട്.
സ്റ്റാർ മാജിക് ഒക്കെ കണ്ടിട്ടുണ്ടോ?
സ്റ്റാർ മാജിക് കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അതിലെങ്ങനെയാണ് അതിൽ?
അത് അടിപൊളിയായി. അത് നല്ലൊരു ഫണ്ണി സംഭവമായിരുന്നു. അതവർ നിർത്തലാക്കിയല്ലോ അല്ലേ?
ആ ആ.
അത് അടിപൊളി പ്രോഗ്രാമായിരുന്നു. പക്ഷേ അത് കുറച്ച്, അതായത് പ്രവാസിയായിട്ടുള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർ എനിക്കിതുപോലെ പറയും, എടാ സ്റ്റാർ മാജിക് നമുക്കൊരു റിലീഫാണ്, കാരണം ഇത്രയും വർക്ക് പ്രഷറിൻ്റെയൊക്കെ ഇടയിൽ ഇരിക്കുമ്പോഴത്തേക്കും ആ ഒരു ഇത് കിട്ടുന്നുണ്ട്, അത് കാണുമ്പോൾ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെന്തോ കാരണത്താൽ ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തല്ലേ.